സാറയാണ്. ഇത് ഞാൻ ഫോണിൽ ഇങ്ങനെ ഈ ഫോട്ടോസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു YouTube ഫാമിലിയോട് കുറച്ച് സംസാരിക്കാന്ന് കരുതി. ഈ പാവടയും ബ്ലൗസിന് അത്ര വലിയ എമൗണ്ട് ഒന്നും ആയിട്ടില്ല. റയോണിന്റെ മെറ്റീരിയൽ കൊണ്ട് എനിക്ക് ഫുൾ പാവടയും ബ്ലൗസ് ഇടാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഈ 10-40 വയസ്സിൽ 19 കിലോ ഉണ്ട്, എങ്ങനെ ഇടും എന്നുള്ളൊരു ഒരു ഗാഢമായ ഒരു തിങ്കിങ്ങിൽ നിന്നാണ് ഇങ്ങനെ ഒരു പാവടയും ബ്ലൗസ് ഉണ്ടായത്. പക്ഷെ നല്ല കംഫർട്ടായിരുന്നു, അത്ര വലിയ ചെലവൊന്നും ആയില്ല. റയോണിന്റെ മെറ്റീരിയലാണ്, എനിക്കൊന്ന് 60-70 മീറ്ററിന് അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അതനുസരിച്ച് ഡിസൈൻ ചെയ്ത് കറക്റ്റ് ഫിറ്റിങ്ങിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയായിരുന്നു. പിന്നെ കുറച്ച് വയറൊക്കെ കാണിച്ച് ഇടുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയെന്ന് തോന്നി. അത് നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ, നാട്ടുകാരൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഷോള് ഞാനിട്ടവരെ നിങ്ങൾക്ക് വൺ സൈഡായിട്ട് ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ നമ്മൾ ഹാഫ് സാരിയെ കൊടുക്കത്തില്ലേ അതുപോലെ വേണമെങ്കിൽ കുത്തി വെച്ചിട്ടാണെങ്കിലും കൊടുക്കാം. പിന്നെ ഇടാൻ പറ്റുന്നത് കുറച്ചുകൂടി എലിഗന്റ് ലുക്ക് തോന്നുന്നത് നമ്മുടെ ചുരിദാറിന് ഡബിൾ സൈഡ് ഇല്ലേ, അതുപോലെ ഇടാം. എങ്ങനെയുണ്ട് ഇത് കൊള്ളാമോ? തടിയുള്ളവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ. നമ്മൾ തടിയൊന്നും നോക്കണ്ട, നമ്മൾ ഇഷ്ടത്തിന് സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ.